നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതുപോലൊരു പോര് കേരളം ഇതുവരെ കണ്ടിട്ടില്ല. ഒരു വശത്ത് മുഖ്യമന്ത്രി pinarayi വിജയൻ, മറുവശത്ത് കേരളത്തിൻ്റെ governor. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനമാണ് മുഖ്യ പ്രശ്നം. ആദ്യം ഹൈക്കോടതിയിൽ, ഇപ്പോഴിതാ സുപ്രീം കോടതിയിൽ. രണ്ട് സർവകലാശാലകളുടെ വൈസ് ചാൻസലർ നിർണയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കട്ടയ്ക്കുള്ള നീക്കമാണ് ഇപ്പോൾ governor നടത്തുന്നത്. സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് governor സുപ്രീം കോടതിയെ സമീപിച്ചു. സാങ്കേതിക സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയുടെയും വൈസ് ചാൻസലർ നിയമനത്തിൽ മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്നാണ് governor ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗവർണറുടെ ഏറ്റവും സുപ്രധാന നീക്കം. നേരത്തെ സുപ്രീം കോടതിയിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് അനുകൂലമായ ഒരു വിധി ലഭിച്ചിരുന്നു. വൈസ് ചാൻസലർ നിയമനത്തിനായി സെർച്ച് കമ്മിറ്റി തയ്യാറാക്കുന്ന പട്ടിക മുഖ്യമന്ത്രിക്ക് കൈമാറണമെന്നായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ ഈ പട്ടിക മുഖ്യമന്ത്രിക്കല്ല, ചാൻസലറായ തനിക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ടാണ് governor സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ നിന്ന് വ്യത്യസ്തമാണ് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളുടെ സ്ഥിതിയെന്ന് governor സുപ്രീം കോടതിയെ ധരിപ്പിക്കുന്നു. ഈ രണ്ട് സർവകലാശാലകളിലെയും വൈസ് ചാൻസലർ നിയമനത്തിന് മുഖ്യമന്ത്രിക്ക് യാതൊരുവിധ റോളുമില്ല. ബംഗാളിൽ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായ സ്ഥിതിയാണ് ഇവിടെയെന്ന് governor ആർലേക്കർ പറയുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ ഈ പ്രക്രിയയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കി നിർത്തണം. കമ്മിറ്റിയിൽ കേരളത്തിൻ്റെ രണ്ട് പ്രതിനിധികളും ചാൻസലറുടെ രണ്ട് പ്രതിനിധികളും ഉൾപ്പെടെ അഞ്ചംഗ സമിതിക്കാണ് നേരത്തെ രൂപം നൽകിയത്. ഇത് യു ജി സി ചട്ടങ്ങളുടെ ലംഘനമാണ്. അതുകൊണ്ട് യു ജി സി പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് ചാൻസലർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്നൊരിക്കൽ കൂടി governor വ്യക്തമാക്കുന്നു. സാങ്കേതിക സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയുടെയും വൈസ് ചാൻസലർ നിയമനത്തിനായി സുപ്രീം കോടതി നിയമിച്ചിരിക്കുന്ന സമിതിയിൽ സംസ്ഥാന സർക്കാരിന് നേരിയ മേൽക്കൈയുണ്ട്. അതുകൊണ്ടാണ് വളരെ സൂക്ഷ്മതയോടെ governor ഇക്കാര്യത്തിൽ ഇപ്പോൾ ചുവടുകൾ വയ്ക്കുന്നത്. സാങ്കേതിക സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയുടെയും വൈസ് ചാൻസലർ നിയമന പട്ടികയുടെ കാര്യത്തിൽ മുൻഗണനാക്രമം മുഖ്യമന്ത്രി തീരുമാനിക്കണമെന്ന് നേരത്തെ സുപ്രീം കോടതി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി തീരുമാനിക്കുന്ന മുൻഗണനാക്രമം ചാൻസലറായ governor പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഏറെ ആശ്വാസമായ ഒരു ഉത്തരവായിരുന്നു സുപ്രീം കോടതി നൽകിയത്. എന്നാൽ ഉത്തരവിലെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ചാൻസലർ കൂടിയായ governor. സാങ്കേതിക സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയുടെയും സ്ഥിരം വി സി നിയമനത്തിനായി സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയിൽ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു.
ജസ്റ്റിസ് സുധാൻഷു ദുലിയയുടെ അധ്യക്ഷതയിലുള്ള സെർച്ച് കമ്മിറ്റി വി സിമാരുടെ നിയമനത്തിനായുള്ള പട്ടിക അക്ഷരമാല ക്രമത്തിൽ തയ്യാറാക്കണം. ഈ പട്ടിക ജസ്റ്റിസ് ദുലിയ മുഖ്യമന്ത്രിക്ക് കൈമാറണം. തുടർന്ന് മുഖ്യമന്ത്രി പട്ടികയിലെ പേരുകൾ മുൻഗണനാക്രമത്തിൽ ഗവർണർക്ക് കൈമാറണം. പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പേരുകളോട് മുഖ്യമന്ത്രിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അത് ഫയലിൽ കുറിക്കാം. വിയോജിപ്പിന്റെ കാരണവും അതിനാധാരമായ രേഖകളും വ്യക്തമായി അതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. മുഖ്യമന്ത്രി കൈമാറുന്ന പട്ടികയിലെ മുൻഗണനാക്രമം കണക്കിലെടുത്തു വേണം governor വി സി നിയമനം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. മുഖ്യമന്ത്രി കൈമാറിയ പട്ടികയിലെ പേരുകളോട് മുൻഗണനാക്രമത്തിൽ ഗവർണർക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അക്കാര്യവും ഫയലിൽ രേഖപ്പെടുത്താം. വിയോജിപ്പിന് ആധാരമായ രേഖകൾ ചാൻസലർ ഫയലിൽ വയ്ക്കണം. സംസ്ഥാന സർക്കാരിനും ഗവർണർക്കും പാനലിലെ പേരുകളിൽ ഏകാഭിപ്രായം ഉണ്ടായില്ലെങ്കിൽ അക്കാര്യം സുപ്രീം കോടതിയെ അറിയിക്കണം. ഇക്കാര്യങ്ങളിൽ അന്തിമ തീരുമാനം സുപ്രീം കോടതി കൈക്കൊള്ളുമെന്നാണ് ഉത്തരവിൽ പറഞ്ഞിരുന്നത്. വി സി നിയമനം സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുകയെന്നത് ജസ്റ്റിസുമാരായ J B Pardiwala, K V Viswanathan എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചിലുയർന്ന നിർദ്ദേശങ്ങളായിരുന്നു. സംസ്ഥാനത്തെ ആറ് സർവകലാശാലകളിലെ വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റികൾ സ്വന്തം നിലയിൽ രൂപീകരിക്കാൻ ചാൻസലർ കൂടിയായ governor കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഒരു വിജ്ഞാപനമിറക്കിയിരുന്നു. കമ്മിറ്റിയിൽ യു ജി സിയുടെയും ചാൻസലറുടെയും ഒക്കെ നോമിനികളെ ഉൾപ്പെടുത്തിയായിരുന്നു ഈ വിജ്ഞാപനം. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. എം ജി കേരള സർവകലാശാലകളിലെ കമ്മിറ്റി രൂപീകരണത്തിനെതിരെ തെരഞ്ഞെടുക്കപ്പെട്ട സെനറ്റ് കമ്മിറ്റി അംഗങ്ങൾ ഹർജിക്കാരായി ഹൈക്കോടതിയിലെത്തി. നോമിനികളെ നൽകാത്തതുകൊണ്ട് സർവകലാശാല പ്രതിനിധികൾ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ല. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിന് governor പ്രതിനിധിയെ ആവശ്യപ്പെട്ടുവെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് സർവകലാശാലകൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ കേസ് ഹൈക്കോടതി പരിശോധിക്കുകയും സുപ്രധാന വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. കുഫോസ് വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം സ്റ്റേ ചെയ്തതിനു ശേഷം മൂന്ന് സർവകലാശാലകളിലേക്ക് കൂടി ഹൈക്കോടതിയുടെ ഇടപെടൽ. സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഗവർണറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തതോടെ സംസ്ഥാന സർക്കാരിന് ആദ്യതല ആശ്വാസം. പിന്നീട് കേസ് സുപ്രീം കോടതിയിലെത്തുന്നു. ഗവർണറെ കുരുക്കിടാൻ ഇതിനിടയിൽ സർക്കാർ ചില തന്ത്രങ്ങൾ പയറ്റി. പെട്ടെന്ന് തട്ടിക്കൂടി ചാൻസലർക്ക് മൂക്കുകയറിടുന്ന ഒരു ഓർഡിനൻസ് അവർ അവതരിപ്പിച്ചു. ഡിജിറ്റൽ സർവകലാശാല വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി പുനഃസംഘടിപ്പിക്കാനുള്ള ഓർഡിനൻസ് രാജ്ഭവൻ കടക്കുക പ്രയാസമെന്ന് അന്ന് സർക്കാർ പറഞ്ഞു. സർക്കാരിന് മേൽക്കൈയുള്ള സമിതി നൽകുന്ന പാനലിൽ ഭൂരിപക്ഷാംഗങ്ങൾ നിർദ്ദേശിക്കുന്നയാളെ വി സിയായി ചാൻസലർ നിയമിക്കണമെന്നതായിരുന്നു സർക്കാർ പുറത്തിറക്കിയ ഓർഡിനൻസിലെ വ്യവസ്ഥ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഒൻപത് സർവകലാശാലകളിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട നിയമ ഭേദഗതിയിലും സമാന വ്യവസ്ഥ സർക്കാർ ഉൾപ്പെടുത്തി. ഇതോടെ ഈ വ്യവസ്ഥ സുപ്രീം കോടതി വിധിക്കെതിരെയാണ് എന്ന് ചൂണ്ടിക്കാട്ടി governor ഈ ഓർഡിനൻസും ബില്ലുകളുമൊക്കെ രാഷ്ട്രപതിക്ക് അയച്ചു.
രാഷ്ട്രപതി ബില്ലുകൾക്ക് അനുമതി നിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് സാങ്കേതിക സർവകലാശാല V C doctor M S രാജശ്രീയുടെ നിയമനം റദ്ദാക്കിയ സുപ്രീം കോടതി വിധി പുറത്തുവന്നു. വി സി നിയമനത്തിൽ പാലിക്കേണ്ട സ്വതന്ത്ര സ്വഭാവം സുപ്രീം കോടതി എടുത്തു പറഞ്ഞു. ഇതോടെ സംസ്ഥാന സർക്കാരും ഗവർണറും നേർക്കുനേർ. ആ കേസിൽ ഡോക്ടർ രാജശ്രീയുടെ പേര് മാത്രമേ സെർച്ച് കമ്മിറ്റി ഗവർണർക്ക് ശുപാർശ ചെയ്തിരുന്നുള്ളൂ. നിയമപ്രകാരം മൂന്ന് മുതൽ അഞ്ച് വരെ പേരുകൾ സമിതിക്ക് നിർദ്ദേശിക്കാം. ഒരു പേര് മാത്രം ശുപാർശ ചെയ്യുന്നതിലൂടെ ഗവർണർക്ക് പാനലിൽ നിന്നൊരാളെ തെരഞ്ഞെടുക്കുക എന്ന സാധ്യത അടയുകയാണ്. പകരം സെർച്ച് കമ്മിറ്റി ശുപാർശ ചെയ്തയാളെ നിയമിക്കുക എന്ന ഒറ്റ പോംവഴി മാത്രമാകും ചാൻസലർക്ക് മുന്നിൽ. അന്ന് രൂപീകരിച്ച അഞ്ചംഗ സെർച്ച് സമിതിയിൽ യു ജി സിയുടെയും ഗവർണറുടെയും പ്രതിനിധികൾ ഒരു ഭാഗത്തും ബോർഡ് ഓഫ് ഗവർണേഴ്സ്, ശാസ്ത്ര സാങ്കേതിക കൗൺസിൽ, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ എന്നീ പ്രതിനിധികൾ സംസ്ഥാന സർക്കാർ താൽപ്പര്യങ്ങൾക്കനുസരിച്ചും നിലകൊണ്ടു. പിന്നീട് ഈ വിഷയം സുപ്രീം കോടതിയിലെത്തിയതോടെ സർക്കാർ governor പോര് ഏറ്റവും രൂക്ഷമായ തലത്തിലെത്തി. എന്നാൽ സുപ്രീം കോടതിയിൽ ഏകപക്ഷീയ വിജയം ആർക്കും അവകാശപ്പെടാൻ കഴിയാത്ത സാഹചര്യം. സെർച്ച് കമ്മിറ്റിയിലേക്ക് ഗവർണർക്കും സർക്കാരിനും പേരുകൾ നിർദ്ദേശിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞതോടെ രണ്ടു കൂട്ടരും വിജയത്തിന്റെ വക്കിലെത്തി. എന്നാൽ ഇരു പാനലുകളിൽ നിന്നും എത്ര പേർ വീതം സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടും എന്നതിനനുസരിച്ചാകും വി സി നിയമനത്തിനുള്ള ശക്തി എന്ന് സർക്കാരും മറുവശത്ത് ഗവർണറും മനസ്സിലാക്കി. ഇരു പാനലിൽ നിന്നും രണ്ടു പേരെ വീതമെടുക്കാൻ യു ജി സി പ്രതിനിധിയുടെ നിലപാട് ഏറെ നിർണായകമാകും. സെർച്ച് കമ്മിറ്റി ശുപാർശ ചെയ്യുന്നയാളെയാണ് governor നിയോഗിക്കുക. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം തങ്ങൾക്കാണ് എന്ന് ആവർത്തിച്ച് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ സർക്കാർ വാദിച്ചു. സുപ്രീം കോടതി ഈ നിലപാട് അംഗീകരിച്ചില്ലെന്നത് ഗവർണറുടെ ഉഗ്രൻ വിജയമാണ്. എന്നാൽ governor നിയമിച്ച രണ്ട് താൽക്കാലിക വി സിമാരോട് മൊഴിയാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടുമില്ല. എന്നാൽ സ്വന്തം താൽപ്പര്യത്തിന് നിയമിച്ച താൽക്കാലിക വി സിമാരുമായി മുന്നോട്ടു പോകാനുള്ള ഗവർണറുടെ ശ്രമത്തിന് സ്ഥിരം വി സിമാരെ നിയമിക്കണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം കൂടുതൽ പ്രഹരമേൽപ്പിച്ചു. ഒടുവിലാണ് നിയമനാധികാരി ഗവർണറാണെങ്കിലും കോടതി നിയോഗിക്കുന്ന സെർച്ച് കമ്മിറ്റി വഴി തീർപ്പുണ്ടാകട്ടെ എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള അവകാശം ഗവർണർക്ക് നൽകിയില്ല എന്നതിലായിരുന്നു സർക്കാരിന്റെ ആശ്വാസം. മറുവശത്ത് വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് സർക്കാരുമായി കൂടിയാലോചനകളിലൂടെ ആയിരിക്കണമെന്ന് ഗവർണറെ സുപ്രീം കോടതി ഓർമ്മപ്പെടുത്തി. ഏറ്റവും നിർണായകമായ നീക്കങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുന്നത്. വി സി നിയമനത്തിൽ മുഖ്യമന്ത്രിയെ മാറ്റി നിർത്താൻ ഗവർണർക്ക് കഴിഞ്ഞാൽ അത് ഗവർണറുടെ ഏറ്റവും വലിയ വിജയമാകും. പോരാട്ടം ഉശിരൻ തലങ്ങളിലേക്ക് കടക്കുന്നുവെന്നർത്ഥം. നമ്മുടെ സർവകലാശാലകളെ രാഷ്ട്രീയ പിടിമുറുക്കത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്ന് governor ആവർത്തിക്കുന്നു. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയനെ വെള്ളം കുടിപ്പിക്കുന്ന കേരളത്തിന്റെ governor ആർലേക്കർ അത്ര നിസ്സാരനല്ല എന്ന് വ്യക്തമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.